കുട്ടികളിലും പൊതുസമൂഹത്തിലും വായനാശീലം വളർത്തുന്നതിനായി ചെറുപുഴ ഗ്രാമീണ വായനശാലയും JMUP school വിദ്യാരംഗം കലാസാഹിത്യവേദിയും വായനാ വസന്തം പരിപാടി നടത്തുന്നു. ജനുവരി 10-ന് ആരംഭിച്ച് 31-ന് അവസാനിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടനം ജനുവരി 10 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് പയ്യന്നൂർ MLA TI Madhusoodanan ഉദ്ഘാടനം ചെയ്യും. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷനാകും. പയ്യന്നൂർ AEO TV ജ്യോതി ബസു ആസ്വാദനക്കുറിപ്പ് വിജയികൾക്ക് സമ്മാനദാനം നൽകും. ഗ്രന്ഥശാല കൗൺസിൽ ജില്ലാ സെക്രട്ടറി PK Vijayan വായനാ വസന്തം വിശദീകരണം നടത്തും. ചെറുപുഴ ഗ്രാമീണ വായനശാല പ്രസിഡന്റ് V Krishnan master മികച്ച വനിതാ വായനക്കാർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. General convener K Damodaran master, convener Ajayan മാഷ്, standing committee chairman M Balakrishnan, Saji KA, Biju KV, KK Murali എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.